Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ നമുക്കിതാ നമ്മുടെ പെരുന്നാളൊക്കെ നമ്മളെ മുന്നിലെത്തിയിട്ടുണ്ടല്ലേ. ഹജ്ജിന് പോയവർക്കൊക്കെ ഹജ്ജൊക്കെ ഉഷാറായിട്ട് ചെയ്യാനും പിന്നെ അവിടെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ എല്ലാവർക്കും നല്ലത് വരാനും നമുക്കും ദുആ ചെയ്യാമല്ലേ. അവരെ ഹജ്ജൊക്കെ കഴിഞ്ഞിട്ട് റാഹത്തായിട്ട് വരട്ടെ. നമുക്കത് കഴിഞ്ഞ് നമ്മുടെ പെരുന്നാളും ഇവിടെ സന്തോഷത്തോടെ ആഘോഷിക്കാനുള്ള കഴിവും അള്ളാഹു തരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ദിവസം നമുക്ക് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് വീട് ക്ലീൻ ആക്കുന്ന വീഡിയോ ആണ് കേട്ടോ. കാരണം നമുക്ക് പെരുന്നാളൊക്കെ അല്ലേ, 2 മാസമൊക്കെ ആയിട്ട് നമ്മൾ നനച്ചുള്ളിയൊക്കെ കഴിഞ്ഞിപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടാണ് അടുത്ത പെരുന്നാൾ വരുന്നത്. അപ്പോൾ നമുക്ക് വീടിന് ചെറുതായിട്ടുള്ളൊരു ക്ലീനിങ്ങൊക്കെ അത്യാവശ്യമാണ്. പിന്നെ പെരുന്നാളിന് വേണ്ടിയിട്ട് വീടൊരുക്കുക എന്നുള്ളതിൽ ഏറ്റവും പ്രധാനം തന്നെയാണ് കേട്ടോ നമ്മളെ വീട്ടിലെ മാറാല വെച്ചിട്ട് അത് അടിച്ച് വാരിയിട്ട് കളയുക, ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയിടുക എന്നൊക്കെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല സൂപ്പറായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ വീട് മൊത്തത്തിൽ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ട് ജോലിയൊന്നും ചെയ്യാതെ കുറഞ്ഞ സമയത്തിനുള്ളിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ വീട് മൊത്തത്തിൽ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മാറാല ചൂലെടുത്തിട്ട് ഇതാ ആകെ മാറാലൊന്ന് തട്ടിക്കളയാണ് കേട്ടോ. അതേപോലെ തന്നെ എല്ലാ ചെറിയ ചില്ലുകളിലും പിന്നെ ചുമരുകളിലും പിന്നെ എന്താ പറയുക ജനലിൻ്റെ ഇടകളിലും ഒക്കെ ഉള്ള മാറാല. പിന്നെ ഫാൻ നമ്മൾ വെള്ളം ഉപയോഗിച്ചിട്ട് തുടക്കുന്നില്ല കേട്ടോ. കാരണം 2 മാസം മുന്നേ നമ്മൾ നല്ലോണം ഒന്ന് ക്ലീൻ ആക്കിയതുകൊണ്ട് അത്രക്കൊന്നും പൊടി പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഫാനിൻ്റെ ലീഫൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ മാറാല ചൂലുണ്ടല്ലോ അത് വെച്ചിട്ട് തന്നെ നമ്മൾ നല്ലോണം ഒന്ന് തട്ടി കൊടുക്കുക. എന്നാൽ തന്നെ മാറാല പോകും. നമ്മൾ അതിമേക്ക് നോക്കാതിരിക്കുമ്പോഴാണ് കേട്ടോ മാറാല പിടിച്ചിട്ട് ഫാനിലൊക്കെ പെട്ടെന്ന് അഴുക്ക് പറ്റി പിടിച്ച് കിടക്കുന്നത്. നമ്മൾ ഫാനിൻ്റെ ലീഫൊക്കെ തട്ടിക്കളയുക, മാറാലയും ചളിയൊന്നും തട്ടിക്കളയാതെ ഇങ്ങനെ നിന്നാൽ അതിൻ്റെ ലീഫൊക്കെ പെട്ടെന്ന് അഴുക്ക് പിടിച്ചിട്ട് ആകെ ചളി പിടിച്ച പോലെ ആയിരിക്കും കേട്ടോ. ചില വീടുകളിലൊക്കെ നമ്മൾ കാണുന്നുണ്ടാവും ലീഫൊന്നും കാണാത്ത പോലെ, വൈറ്റ് ലീഫൊന്നും ആണെങ്കിൽ പറയേ വേണ്ട, അത്രക്കും ചളിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാതെ കൊല്ലങ്ങളോളം അങ്ങനെ നോക്കാതെ നിന്നാലാണ് അങ്ങനെ ആയി കിട്ടുക. അപ്പോൾ നമുക്ക് ഏറ്റവും സിമ്പിളാണല്ലോ നമ്മൾ ഈ മാറാച്ചൂല് വെച്ചിട്ട് ആ ലീഫ് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. അത് നമുക്ക് തന്നെ വേഗം ചെയ്യാൻ പറ്റും. കാരണം ലീഫുമ്മ ഈ മാറാലച്ചൂല് വെച്ചിട്ട് ഇങ്ങനെ തട്ടി കൊടുത്താൽ ആ പൊടിയൊക്കെ പെട്ടെന്ന് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ തുടച്ച പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതൊക്കെയാണ് ഒന്ന് പെട്ടെന്നൊക്കെ തന്നെ വീട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ. അല്ലാതെ നമ്മളെപ്പോഴും ഇതിങ്ങനെ വെള്ളം നനച്ചിട്ട് ഇങ്ങനെ തുടച്ച് നിൽക്കലൊന്നുമില്ല കേട്ടോ. നമ്മളും തന്നെ ഇതേപോലെ തന്നെ ചെറിയ ചെറിയ എന്താ പറയുക ഐഡിയകൾ ഉപയോഗിച്ചിട്ട് അങ്ങനെ വൃത്തിയാക്കാൻ ചെയ്യൽ. അപ്പോൾ ഞാൻ ഇതാ എല്ലാ ഭാഗവും അങ്ങനെ ക്ലീൻ ആക്കിയിട്ടുണ്ട്, ഫാനുകളും ഒക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാറാല അടിച്ചാൽ തന്നെ നമുക്കൊരു വൃത്തി നമുക്ക് തന്നെ ഫീൽ ചെയ്യും. പിന്നെ ജനാല നമ്മൾ ജസ്റ്റ് ഒന്ന് തുടക്കാമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ നമ്മളെ മുറ്റം പണി കഴിഞ്ഞതുകൊണ്ട് നമ്മുടെ ജനലുമ്മ കുറച്ച് പൊടികളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലോണം നനച്ചിട്ട് തന്നെ ഇങ്ങനെ തുടക്കാം, അല്ലെങ്കിൽ വെറുതെ നമ്മളൊന്ന് തട്ടിക്കൊട്ടി കൊടുത്താൽ തന്നെ മതി. കാരണം അത്രത്തോളം ഒന്നും പൊടി ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ നനച്ചുള്ളിക്ക് നമ്മൾ അത്രത്തോളം ക്ലിയർ ആക്കിയതാണ്. പിന്നെ 2 മാസം കഴിഞ്ഞിട്ടുള്ളല്ലോ, അപ്പോൾ കൂടുതലായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പിന്നെ ഏതായാലും ഞാൻ മുറ്റം പണി കഴിഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് നനച്ചിട്ട് ഒരു തുണി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജനലും ഒക്കെ ഞാനെന്ത് വിചാരിച്ചു, രാവിലെ ചോറ് അവിടെ വെച്ചിട്ട് മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. അവർക്ക് ചെറുതായിട്ട് കുറച്ച് കൂട്ടാനൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊടുത്തിട്ട് അവരും അങ്ങനെ വിട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു മക്കളൊക്കെ പോയ ഉടനെ വേഗം ഈ ജനവാതിലും ഈ മാറാതട്ടിലും ഒക്കെ ഒന്ന് ചെയ്തെടുക്കാമെന്നില്ല. എന്നിട്ട് തുടക്കൽ കഴിഞ്ഞിട്ട് നമുക്ക് കിച്ചണിൽ നിന്നിട്ട് ഇതേപോലെ തന്നെ എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ വരുമ്പോഴത്തേക്കും ചോറും ആവശ്യമാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ പണിക്ക് നിന്നത്. അപ്പോൾ ജനലൊക്കെ തുടച്ച് വന്നപ്പോഴത്തേക്കും കുറച്ച് സമയമായിട്ട് ഒരു 11:30 ആയപ്പോഴത്തേക്കും ഉണ്ടോ ഇതൊക്കെ കഴിഞ്ഞത്. പിന്നെ വേഗം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞ് വന്നിട്ട് അപ്പോഴത്തേക്കും ഇതാ ഇപ്പം വരാനുമായിട്ടോ. പിന്നെ നമ്മൾ വേഗം വേഗം പണികൾ തീർക്കുകയാണ്. അപ്പോൾ മഴ ഉണ്ട് കേട്ടോ പുറത്ത്. മഴ ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ പണിയൊക്കെ ചെയ്യുമ്പോൾ നല്ല സുഖമാണ്. കാരണം പിന്നെ ഒരു പൊടി പിടിക്കലും ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തൊക്കെ അതേപോലെ കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ മഴയൊന്നും കാര്യമാക്കിയില്ല. കാരണം നമ്മൾ സൈഡിൽ കൂടെ ഇങ്ങനെ നിന്നിട്ടില്ല തുടക്കലും ക്ലീനിങ്ങും അല്ലേ ചെയ്യുന്നത്. മഴ അവിടെ പെയ്തോട്ടെ എന്ന്. പക്ഷേ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല എന്താ പറയുക, മഴയത്തൊക്കെ നമുക്ക് ഓരോരോ പണിയെടുക്കുമ്പോൾ നല്ല സൂപ്പറാണ്. നമ്മൾക്ക് കുട്ടിക്കാലൊക്കെ ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ. നമ്മൾ ഇങ്ങനെ ഈ പ്രായത്തിലൊന്നും പിന്നെ മഴ കൊണ്ടിട്ടില്ല, ഇങ്ങനെ പരിപാടികളൊന്നും ചെയ്യില്ലല്ലോ മക്കളെ പോലെ. പക്ഷേ നമുക്കിതൊക്കെ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ പഴയ കാലമൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഇഷ്ടത്തോടെ ഉണ്ടോ ഇന്ന് ആ പണികളൊക്കെ ചെയ്തത്. അപ്പോൾ ജനവാലൊക്കെ തുടച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കണ്ടപ്പോൾ തന്നെ നല്ല സന്തോഷമായി. കാരണം നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇൻഷാ അള്ളാ പൊടി പിടിക്കൂല എന്നാണ് വിചാരിക്കുന്നത്. കാരണം മുറ്റത്ത് അങ്ങനെ ഇന്റർലോക്കും ആയതുകൊണ്ട് ഇനി ആ പൊടിന്റെ ശല്യം വല്ലാതെ നമ്മൾ കരുതുന്ന പോലെയല്ല. എന്തായാലും എല്ലാ പ്രാവശ്യത്തെയും പോലെ പൊടികളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ലിവിങ്ങിൽ വന്നിട്ട് സോഫയൊക്കെ ഇങ്ങനെ നീക്കി വെച്ചിരുന്നു കേട്ടോ. കാരണം അതിന്റെ അടിയൊക്കെ ഒന്ന് അടിച്ചിട്ട് തുടച്ചിടാന്ന് വിചാരിച്ചു. എന്തായാലും പെരുന്നാളല്ലേ, വൃത്തിയാക്കണത് നമ്മൾ നല്ലതായിട്ട് തന്നെ ചെയ്യുക. കാരണം നമ്മൾ പെരുന്നാൾ വരുമ്പോൾ, ഹജ്ജ് വരുമ്പോൾ, റമളാൻ വരുമ്പോൾ അതിനൊക്കെ നമ്മൾ കാര്യമായിട്ട് സ്വീകരിക്കുക. കാരണം നമ്മളെ ജീവിതത്തിലെ ഓരോ സന്തോഷമുള്ള കാര്യങ്ങളാണ് അതൊക്കെ. നമുക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ സന്തോഷങ്ങൾ കൊണ്ടാടുക. കാരണം സന്തോഷങ്ങൾ നമുക്ക് എപ്പോഴെങ്കിലും ഉള്ളൂ കിട്ടുക. കാരണം നമുക്ക് ജീവിക്കുമ്പോൾ ഫീലിങ്ങും സങ്കടങ്ങളും ടെൻഷനും ഒക്കെ തന്നെയായിരിക്കും. ജീവിതം അങ്ങനെയാണല്ലോ. ഓരോരുത്തർക്കും ഓരോ വിധത്തിലുള്ള സന്തോഷമായിരിക്കും, സങ്കടമായിരിക്കും, പലതരത്തിലായിരിക്കും കേട്ടോ. നമ്മൾ ചിലപ്പോൾ നമ്മുടെ ജീവിതം കാണുമ്പോൾ വിചാരിക്കും നല്ല ഹാപ്പിയാണ്. പക്ഷേ നമുക്കും തന്നെ ഓരോ സാഹചര്യത്തിലും ഓരോ വിധത്തിലാണ് നമ്മുടെ ജീവിതം നീങ്ങിപ്പോണത് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ആയിരിക്കില്ല ചിലപ്പോൾ നമ്മളെ ജീവിതം. നിങ്ങളെപ്പോലെ തന്നെ കേട്ടോ എല്ലാ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ നമുക്കുണ്ട് കേട്ടോ. ഏതൊരു പണിയും നമ്മളങ്ങനെ ചെയ്യുന്നല്ലാതെ പിന്നെ വീഡിയോയിൽ നമ്മൾ കാണിക്കുമ്പോൾ നമ്മൾ അത് എല്ലാതും അങ്ങനെ തുറന്ന് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ മാത്രമാണ് വീഡിയോയിൽ കാണിക്കുക. അതുകൊണ്ട് തന്നെ നമുക്കും തന്നെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലും ഉണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ പ്രയാസങ്ങളൊക്കെ നമുക്ക് മാറ്റി തരുന്നത് പഠിച്ചവനല്ലേ. അപ്പോൾ നമുക്ക് എല്ലാ സമയവും നമുക്ക് പഠിച്ചവനോട് പ്രാർത്ഥിക്കാം. നമ്മളെ സങ്കടങ്ങൾ മാറ്റിയിട്ട് നമുക്കും തന്നെ കൂടുതൽ സന്തോഷമൊന്നും വേണ്ട. നമുക്ക് നമ്മുടെ ജീവിതം ശരിക്കും നമ്മളെ കുട്ടികളെയും കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു ജീവിത രീതി നമുക്കും അള്ളാഹു തരട്ടെ എന്ന് നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കട്ടോ. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് ഇതാ തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് വർക്ക് ഏരിയയിൽ നിന്നിട്ട് വേഗം തന്നെ വന്നിട്ട് വർക്ക് ഏരിയയും തുടച്ചെടുക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ സമയം അപ്പോൾ ഒരുപാടായിരുന്നു. ഇപ്പോൾ ദാ സ്കൂളൊക്കെ തുറന്നതിന് ശേഷം പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് നേരത്തെ വരും കേട്ടോ. മറ്റേത് സ്കൂൾ ഇല്ലാത്ത ദിവസങ്ങളിൽ വൈകിട്ടായിരുന്നു വന്നിട്ട്. അപ്പോൾ സ്കൂളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ സ്കൂൾ കുട്ടികളുടെ തിരക്കൊക്കെ പിന്നെ ഈ 10 മണിൻ്റെ ഉള്ളിൽ തീരുമല്ലോ. അപ്പോൾ ആ സമയം പിന്നെ കഴിഞ്ഞാൽ കുറച്ച് റെസ്റ്റ് ടൈമാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് നേരത്തെ വരും. അപ്പോൾ എനിക്ക് പേടിയുണ്ട്, കാരണം വരുമ്പോൾ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്തിരിക്കണത് കണ്ടാൽ ഇബ്ബാക്ക് ദേഷ്യമാണ്. കാരണം ഞാൻ പറയണ്ടല്ലോ, ഇബ്ബാക്ക് എപ്പോഴും നമ്മളിങ്ങനെ ക്ലീനിങ് ചെയ്യണമെന്നൊന്നും ഇഷ്ടമല്ല. എപ്പോഴും ഇതന്നെ ചെയ്യണത് എന്തിനാ, വൃത്തികേടൊന്നും ഇല്ലല്ലോ എന്നാണ് കേട്ടോ എന്നോട് ചോദിക്കുക. പക്ഷേ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെയൊക്കെ ചെയ്യൽ. അപ്പോൾ ഞാൻ ഇപ്പം പോയ സമയം നോക്കിയിട്ടുള്ളൂ ഇങ്ങനത്തൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്നിങ്ങനെ ജനവാലൊക്കെ തുടക്കാൻ നിന്ന് പറഞ്ഞാൽ തന്നെ ദേഷ്യം വരും. അപ്പോൾ ഞാൻ അതൊന്നും ചെയ്തത് പറയാതെ നമ്മൾ വേഗം തന്നെ പണികളൊക്കെ തീർത്തിട്ട് കുളിച്ച് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ എന്താ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു ഒരു 12 മണി ബാങ്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം തന്നെ കുളിച്ച് വരാം. പിന്നെ ഞാൻ മുട്ടോണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ നമ്മൾ കുറേ കറിയൊന്നും ഉണ്ടാക്കണില്ല. പപ്പടം അവിടെ ഉണ്ട്, അതും ഒന്ന് പൊരിച്ചെടുക്കുക. മുട്ടോണ്ട് എന്തെങ്കിലും മുട്ട ഉപ്പേരി ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമുക്ക് ചോറുണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് അലക്കാനുണ്ട്. അപ്പോൾ അലക്കാനുള്ളതൊക്കെ സെപ്പറേറ്റ് ആക്കിയിട്ട് മെഷീനിലിടാനുള്ളത് മെഷീനിലേക്കും, പിന്നെ കല്ലുമ്മ അലക്കാനുള്ളത് ഞാൻ ബക്കറ്റിലിങ്ങനെ വിരിച്ച് വെക്കാൻ കേട്ടോ ചെയ്തത്. കാരണം മാറ്റി വെക്കാൻ കേട്ടോ ചെയ്തത്. കാരണം നമ്മൾ കല്ലുമ്മൊന്നും തിരുമ്പാനുള്ള ടൈമില്ല കേട്ടോ. ഇപ്പോൾ വന്നാൽ ചീത്ത കേൾക്കുന്നില്ലൊരു പേടിയുണ്ട് കേട്ടോ മനസ്സിൽ. അങ്ങനെ ഇതാ അലക്കാൻ ഉള്ളത് വാഷിംഗ് മെഷീനിലേക്ക് ഇട്ടിട്ട് കല്ലും അലക്കാനുള്ളതൊക്കെ അതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആയി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം വന്നിട്ട് മോപ്പും പിന്നെ തുടക്കാനെടുത്ത ക്ലോത്തൊക്കെ നമ്മൾ വേഗം കല്ലുമ്മ അലക്കിയിടാൻ കേട്ടോ. അപ്പോൾ അത് അലക്കിടാതെ പിന്നെ രാവിലെ നമുക്ക് എടുക്കണമെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും വിചാരിച്ചിട്ട് അതൊക്കെ വേഗം തന്നെ ഇങ്ങനെ എടുക്കാൻ കേട്ടോ. കാരണം ഇപ്പോൾ വരുമ്പോഴത്തേക്കും പണി തീർത്തിട്ടില്ലെങ്കിൽ എന്തായാലും ഇന്ന് കിട്ടും. അങ്ങനെ ദേഷ്യമാണ് കേട്ടോ. അത് നമ്മൾ അവർ വരുമ്പോൾ ഇങ്ങനെ ജോലി എടുത്ത് നിൽക്കണതൊക്കെ അത് പറയും, പിന്നെ കഴിയണത് വേഗം എടുത്ത് തീർത്താൽ മതി, ഫുള്ളായിട്ട് ഇങ്ങനെ എന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് അത് ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ ചീത്ത പറയുക. അല്ലാതെ നമ്മൾ ജോലി എടുക്കുന്ന അങ്ങനെയല്ല, നമ്മളെപ്പോഴും ഈ ക്ലീനിങ്ങനെ കൊണ്ട് നിൽക്കുന്നത് കണ്ടിട്ട് ദേഷ്യം വന്നിട്ടാണ് കേട്ടോ അങ്ങനെ ചീത്ത പറയില്ല. അപ്പോൾ ഞാൻ മിക്കവാറും ഇപ്പോൾ വരുമ്പോഴത്തേക്കും എൻ്റെ ജോലി ചെയ്ത് കഴിഞ്ഞ് ക്ലീൻ ആക്കിയിട്ട് കുളിച്ച് കയറലുണ്ട്. വരുമ്പോഴത്തേക്കും ജോലി കഴിഞ്ഞാൽ ഞാനും ഹാപ്പിയാണ്, ഇബി ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ആക്കി പോവലാണ് കേട്ടോ ചെയ്യൽ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ കുളി കഴിഞ്ഞ് വന്ന് ഇതാ നമ്മൾ പിന്നെ കൂട്ടാനുണ്ടാക്കുകയാണ്. മോനിന്ന് ബാലവാടി ലീവാണ് കേട്ടോ. അവൻ്റെ ടീച്ചർക്ക് എന്തോ ഒരു വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ന് ലീവാണ് കേട്ടോ. അപ്പോൾ മോൻ പോയിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം കുറച്ച് മുട്ടത്തോരൻ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ മുട്ടത്തോരന്. അതിൻ്റെ കൂടെ 2 പപ്പടം ഉണ്ടെങ്കിൽ സൂപ്പറായിട്ടോ ചോറൊക്കെ കഴിക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം അത് ഉണ്ടാക്കാം. കാരണം ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. വന്നാൽ പിന്നെ ചോറ് കഴിക്കാനും പിന്നെ അങ്ങനത്തെ പരിപാടികൾക്കുള്ള നിൽക്കൽ, അതിൻ്റെ ഇടയ്ക്ക് ഈ ഉണ്ടാക്കണ പരിപാടിയൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് വേഗം തന്നെ അത് മുട്ട കൊണ്ടൊരു പരിപാടി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ചട്ടി എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിരുന്നു. പിന്നെ കടുക് പൊട്ടിച്ചു. പിന്നെ ഒരു നുള്ള് ഉഴുന്നും പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ട് നല്ലോണം അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കരിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അങ്ങനെ കടുകും ഉഴുന്നും പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിലേക്ക് അരിഞ്ഞ് വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും വേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാൻ കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് വഴറ്റി വന്നതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം ഇതൊക്കെ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ അതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ആക്കിക്കോളി. രാവിലെ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തേക്കാനും നമ്മൾക്ക് അത്യാവശ്യം ഇതേപോലെ അർജൻറ്റൊക്കെ ആയിട്ട് കൂട്ടാൻ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുമ്പോഴൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ ഇത്.
എന്താ ഉള്ളിയൊക്കെ നല്ലോണം വാടി വരുമ്പോൾ നമ്മളതിലേക്ക് ഇതാ 2 ഉണക്കമുളക് ഇങ്ങനെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ അത് ഞാനിതൊരു കളർഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കഴിക്കാനൊക്കെ ഉണക്കമുളക് ഇതിൽ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും കഴിക്കട്ടോ. അപ്പോൾ എരിവിനൊക്കെ അനുസരിച്ചുള്ളത് എടുക്കണേ. അതിനുശേഷം പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം വീണ്ടും മസാലേൻ്റെ പച്ചമണം മാറുന്നവരെ ഇങ്ങനെ വഴറ്റി കൊടുക്കാൻ കേട്ടോ. അതിനുശേഷം പിന്നെ ഇതാ നമ്മൾ അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയ ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകപ്പൊടിയൊക്കെ ഒരു എന്താ നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ ഇതിൽ കൂടുമ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഈ മുട്ടത്തോരന് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ പിന്നെ ഉള്ളിയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് പിന്നെ സെൻട്രലായിട്ട് നമ്മൾ മുട്ട ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുട്ട 4 മുട്ടയുണ്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒഴിച്ച പാടെ നമ്മളിങ്ങനെ കുത്തി ഇളക്കാൻ നിൽക്കണ്ട. ആദ്യം ഇതൊന്ന് കുറഞ്ഞ തീയിലിട്ടിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാൻ കേട്ടോ. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ മിക്സാക്കി കൊടുക്കണം. അപ്പോൾ മുട്ട ചെറിയ ചെറിയ കഷ്ണങ്ങളായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഒഴിച്ച പാടെ ഇങ്ങനെ കുത്തി ഇളക്കിയാൽ നമ്മൾ മുട്ടയും ഉള്ളിയും ഒക്കെ അങ്ങോട്ട് എന്താ പറയുക ഒരു തരി തരിയായി പോകും. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് വെന്തതിന് ശേഷം നമ്മളങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ല സൂപ്പറായിട്ട് മുട്ട കിട്ടും. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ മുട്ട ഇങ്ങനെ തട്ടി തട്ടി കൊടുക്കുമ്പോൾ മുട്ട ഓരോ പീസായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അതിങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. കുറഞ്ഞ തീയിലിട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുത്താൽ മതി. ആ മുട്ട നല്ലോണം വെന്ത് ഈ മസാലയിലൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോളൂ. അതിന് കൂടെ ഞാൻ 2 പപ്പടം പൊരിച്ചെടുത്തിരുന്നു. നമുക്ക് പെട്ടെന്ന് അടിപൊളിയായിട്ട് ഉച്ചയൂണ് സൂപ്പറാക്കാമെന്ന് വിചാരിച്ചിട്ട്. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും തുറന്ന് നോക്കിയിട്ട് നോക്കുമ്പോൾ മുട്ടയൊക്കെ വെന്തിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സൂപ്പറാണ് കേട്ടോ ഒക്കെ കഴിക്കാൻ. അപ്പോൾ ഇത് ഇങ്ങനെ വെറുതെ ചോറുക്കല്ലാതെ കഴിച്ച് നോക്കാനും ഒക്കെ ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ആക്കിക്കോളി. നിങ്ങളെ ചോറിനൊപ്പം ഇതൊക്കെ ഒന്ന് കൂട്ടിയിട്ട് കഴിക്കൂട്ടോ. നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാൻ ഇങ്ങനെയൊക്കെ മതി. നമ്മൾ ചിലപ്പോൾ നമ്മൾ ധൃതി പിടിച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് സാധനങ്ങളൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ ഇങ്ങനെ ട്രൈ ആക്കി നോക്കാം. പിന്നെ അപ്പോഴത്തേക്കും ഇതാ ഇപ്പോൾ വന്ന് പിന്നെ നമ്മൾ ചോറൊക്കെ എടുത്ത് വെച്ചിട്ട് ചോറ് കഴിക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറും മുട്ടേൻ്റെ ഉപ്പേരിയും പപ്പടവും പിന്നെ നമ്മൾ രാവിലെ ചിക്കൻ മസാല ഉണ്ടാക്കിയിരുന്നു കേട്ടോ, അതും കുറച്ചുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് അച്ചാറൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ചോറൊക്കെ കഴിച്ചത്. പിന്നെ ഇബ്ബ ഇതാ ഷോപ്പിലേക്ക് പോയിട്ടോ അസർക്ക് റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് അതിന് ശേഷം വീണ്ടും ഞാൻ എൻ്റെ പണിക്കിറങ്ങിട്ടോ. കാരണം മക്കൾ വരാനായിട്ടില്ല. അപ്പോൾ വരുമ്പോഴത്തേക്കും കുറച്ച് പണികളൊക്കെ അങ്ങോട്ട് തീർക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കി വെച്ച സൊല്യൂഷൻ ഉണ്ടല്ലോ, നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ചെയ്തിരുന്നു. ഞാൻ ക്ലീൻ ചെയ്യാൻ ഇങ്ങനത്തെയൊക്കെ ഉണ്ടോ വേഗത്തിലൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ഞാനിന്ന് കബോർഡുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടക്കാമെന്ന് വിചാരിച്ചു. എല്ലാതും എടുത്ത് വെച്ചിട്ട് അങ്ങനെ തുടക്കണമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ ഒരു ദിവസം കൊണ്ടാണ് കേട്ടോ ഈ വീട്ടിലെ മുഴുവൻ ജോലിയും ചെയ്ത് തീർക്കണത്, ക്ലീനിങ് കഴിക്കണത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ വൃത്തിയാക്കി എടുക്കണത്. അപ്പോൾ നമ്മൾ ആദ്യം ആ സൊല്യൂഷൻ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം ഒരു ക്ലോത്ത് എടുത്തിട്ട് നമ്മളിങ്ങനെ തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ ചളിയും പൊടിയൊക്കെ പോരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് തിളങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ക്ലീനായി കൊടുക്കുകയാണ്. പിന്നെ കബോർഡൊക്കെ ഒന്ന് തുറന്നിട്ട് അതിലെ സാധനങ്ങളൊക്കെ അങ്ങോട്ട് ജസ്റ്റ് വെല്ലെന്ന് മാറ്റിയിട്ട് നമ്മളിങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ മതി. നമുക്ക് എന്താ പറയുക, ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ മതി. അല്ല നമ്മൾ നനച്ചിട്ട് എടുക്കുന്നത് പോലൊന്നും മാസം മാസം നമ്മൾ ചെയ്ത് നോക്കണ്ട കേട്ടോ. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോഴാണ് പിന്നെ നമുക്ക് നനച്ചുള്ളിയൊക്കെ എടുക്കുമ്പോൾ ഈസിയായി തോന്നുക. അപ്പോൾ ആ കബോർഡിൻ്റെ പരിപാടി അങ്ങനെ തുടച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ റൂമിലെ പരിപാടി അതോടുകൂടി കഴിഞ്ഞു. പിന്നെ നെക്സ്റ്റ് അടുത്ത റൂമിൽ, അങ്ങനെ മൂന്ന് റൂമിലെയും താഴെയുള്ള മൂന്ന് റൂമിലെയും ചെയ്തെടുക്കാണ്ട് മുകളിലേത് ഞാൻ നാളെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഒറ്റയടിക്ക് ഒന്നിച്ചിങ്ങനെ ചെയ്യാനൊന്നും കഴിയില്ല. അതിനൊക്കെ നമുക്ക് കുട്ടികൾ ഫുഡ് ആ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാത്തത് കേട്ടോ. അങ്ങനെ ആ റൂമിലത്തെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കബോർഡൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ സൊല്യൂഷൻ വെച്ചിട്ട് ഇങ്ങനെ തുടച്ചെടുത്താൽ തന്നെ മതി. നമുക്ക് തന്നെ അങ്ങനെ തോന്നും കേട്ടോ ക്ലീൻ ആയതൊക്കെ. ഇനി അങ്ങനെ ക്ലീൻ ആവാത്ത ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഒരു വെള്ളം കൊടുത്തിട്ട് ഇങ്ങനെ തുടച്ചെടുത്താൽ മതി. എന്തായാലും ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തായാലും ഇങ്ങനെ സൂപ്പറായിട്ട് തന്നെ നിങ്ങളെ വീടും ഇതേപോലെ തന്നെ നിൽക്കും. അത് കഴിഞ്ഞ് ഞാൻ അടുത്ത റൂമിലേക്ക് ചെന്ന് മക്കളെ റൂമാണ് കേട്ടോ ഇത്. മക്കളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതേപോലെ തന്നെ കബോർഡും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തിട്ട് പിന്നെ അതിൻ്റെ ഡ്രസ്സും കാര്യമൊക്കെ ഒന്ന് നീക്കി വെച്ചിട്ട് അങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവരുടെ സ്റ്റഡി ടേബിൾ അതും തുടച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനത്തെ ഫർണിച്ചർ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ജസ്റ്റ് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ വൃത്തിയായി കിട്ടുക. നമുക്ക് പെട്ടെന്ന് എല്ലാ ഭാഗത്തും ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കഴുകാനൊന്നും ചില സമയങ്ങളിൽ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ പെരുന്നാൾ അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ ഒക്കെ നമ്മളിങ്ങനെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാൻ, എന്തായാലും വൃത്തിയാക്കിയിടാൻ ശ്രദ്ധിക്കുക. നമുക്ക് കഴിവിൻ്റെ പരമാവധി നമ്മളെ വീടും പരിസരവും നമ്മൾ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് തന്നെ ശ്രദ്ധിക്കുക. എന്താ ഓരോ റൂം കഴിഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ മക്കൾ സ്കൂളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പിന്നെ കുറച്ച് ചായയും ബേക്കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് കൊടുത്തിട്ട് പിന്നെ അവരെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വീണ്ടും നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ പണിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കരുത് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ അതൊക്കെ അവരുടെ സമയത്തിനനുസരിച്ച് അതൊക്കെ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വേണം കേട്ടോ നമ്മളെ പണികളൊക്കെ ചെയ്യാൻ. നമ്മൾ വെറും പണി പണി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീട്ടിൽ ആളുകൾ വരുമ്പോൾ അവരെ ശ്രദ്ധിക്കാതിരിക്കുക, മക്കളെ ശ്രദ്ധിക്കാതിരിക്കുക, ഹസ്ബൻഡുമാർ വരുമ്പോൾ ശ്രദ്ധിക്കാതിരിക്കുക, അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമ്മൾ എപ്പോഴും നമ്മുടെ കുടുംബത്തിന് തന്നെ വേണം കേട്ടോ പ്രാധാന്യം നൽകുക. നമ്മുടെ കുട്ടികൾ, കുടുംബം, അതിന് പ്രാധാന്യം നൽകിയിട്ട് വേണം കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ. ഈ വീഡിയോസൊക്കെ എടുക്കുന്നവർക്കൊക്കെ ഒരുപാട് ടൈം ഇങ്ങനെ ഫോണിലൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ സമയത്തിൻ്റെ ഭാഗത്തിന് പ്രാധാന്യം കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന ഒഴിവ് ടൈമോ അല്ലെങ്കിൽ നമ്മൾ അതിനൊക്കെ സമയം കണ്ടെത്തുക. കാരണം നമ്മൾ 24 മണിക്കൂറും ഫോണും വീഡിയോ എഡിറ്റിങ് അങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ നമ്മുടെ ജീവിതം തന്നെ താളം തെറ്റി പോകും കേട്ടോ. അങ്ങനെ പ്രശ്നങ്ങളും പല ജീവിതത്തിലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് മാറ്റി മാറ്റി വെച്ചിട്ട് അവർ വീട്ടുകാര്യങ്ങളും കുടുംബത്തിൻ്റെ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ നടത്താൻ. എല്ലാത്തിനും ടൈം ഉണ്ടാവും. നമ്മൾ ടൈമില്ലാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കാതെ നമ്മൾ എല്ലാ പണികളും അഡ്ജസ്റ്റ് ആക്കി അഡ്ജസ്റ്റ് ആക്കി നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക, മക്കളെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക, ഹസ്ബൻഡ്മാരെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നമ്മുടെ ഇതേപോലത്തെ പരിപാടികൾ നമ്മൾ ഇതൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മളൊരു ഫ്രീ ടൈം എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ നമുക്ക് ആസ്വദിക്കാൻ കുറച്ച് ടൈമുകൾ നമ്മൾ കണ്ടെത്തണം. ആ സമയങ്ങളിലാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നുണ്ട്. ആ നിസ്കാരം അത് ഒക്കെ കഴിയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമൊക്കെ ഉണ്ടോ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് പിന്നെ രാത്രിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. അല്ലാതെ നമ്മൾ ഇതിനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ അത് ചെയ്തിട്ട് വേണം കേട്ടോ ബാക്കി പരിപാടികൾ ചെയ്യാൻ.
അപ്പോൾ ദാ ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇബ്ബ ഷോപ്പ് അടച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രിയായിട്ടോ ഈ സമയമൊക്കെ മക്കൾക്ക് പഠിക്കാനുള്ള ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് എഴുതി കൊടുത്തിട്ടൊക്കെ ഉണ്ട് പിന്നെ നിന്നത്. അപ്പോൾ ഇബ്ബ പിന്നെ ഷോപ്പ് അടച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ഇബ്ബ പോയിട്ട് ഇബ്ബാക്ക് പെരുന്നാൾ ഡ്രസ്സ് എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇബ്ബാനോട് ഇബ്ബാക്ക് വെള്ള ഷർട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ എല്ലാവരും കൂടി പോകണ്ടല്ലോ, വെള്ളമല്ലേ, അത് സെലക്ട് ചെയ്യാനൊന്നും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഇബ്ബാനോട് എടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഇബ്ബാനിക്ക് വേണ്ട ഷർട്ടും പാൻറ്റൊക്കെ എടുത്ത് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് പിന്നെ വിളിച്ചു. അപ്പോൾ നമ്മൾ ആ സമയത്തോടെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ അന്നത്തെ പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ മേലെ ജസ്റ്റ് ഒന്ന് ഇതേപോലെ തന്നെ തുടച്ചെടുക്കണം. അത് ഇൻഷാ അള്ളാ നാളെ എന്നിട്ട് വിചാരിക്കണം. അങ്ങനെ ഇന്ന് വീട് അടി മുഴുവൻ ഒരു വീട് മൊത്തത്തിലെന്ന് പറയാൻ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.